Hi all, welcome to Sree Narayana Guru Open University Degree classes. Today we are going to move on a new topic, contemporary literature and the contemporary world. Here we have to discuss our new block. It deals with climate change. Our first unit is The Moment. The Moment is written by Margaret Atwood. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മാർഗരറ്റ് ആറ്റ്വുഡിന്റെ the moment എന്ന ഒരു പുതിയ കവിതയാണ്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക്, ഫസ്റ്റ് ബ്ലോക്ക് ഡിസ്കസ് ചെയ്യുന്നത് Literature and the Contemporary World എന്ന ഈ ഒരു പേപ്പറിലെ ആദ്യത്തെ ബ്ലോക്ക് കൈകാര്യം ചെയ്യുന്നത് ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പേപ്പറിലെ മൊത്തത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ we can see that നമ്മുടെ ഒരു കോണ്ടംപററി ഇഷ്യൂസ് ആണ് ഇവിടെ അധികം കൈകാര്യം ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. So let's move on. First നമ്മൾ മാർഗരറ്റ് ആറ്റ്വുഡിനെ കുറിച്ചാണ് നോക്കുന്നത്. അവരുടെ ഒരു കവിയെ നമുക്ക് പരിചയപ്പെടാം. പോയറ്റിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. So Margaret Atwood is a renowned Canadian poet, novelist, literary critic and environmental activist. ഇവർ മാർഗരറ്റ് ആറ്റ്വുഡ് ഒരു കനേഡിയൻ പോയറ്റ് ആണ്. അപ്പോൾ ഇവർ ഒരു നോവലിസ്റ്റ് ആണ്, അതുപോലെ തന്നെ ഒരു എൻവയോൺമെന്റൽ ആക്ടിവിസ്റ്റ് കൂടിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കവിതകളുടെ ഒരു ഫീച്ചർ, ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, she is best known for her powerful and thought provoking works that explores themes of gender, power, identity and dystopian features. അപ്പോൾ ഇവരുടെ ഒരു ആനുകാലിക പ്രസക്തമായ കോണ്ടംപററി ഇഷ്യൂസ് ആണ് മാർഗരറ്റ് ആറ്റ്വുഡ് കൃത്യമായിട്ട് അത് അങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ജെൻഡർ ഇഷ്യൂസ്, എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഇതെല്ലാം തന്നെ നമ്മളുടെ മോഡേൺ വേൾഡ് ഫേസ് ചെയ്യുന്ന, എന്നാൽ വളരെയേറെ അഡ്രസ്, എത്രത്തോളം ഇതുവരെ അഡ്രസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ ഇനിയും ഇനിയും അഡ്രസ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഇഷ്യൂസ്, റെലവെന്റ് ഇഷ്യൂസിനെ കുറിച്ചാണ് ഇവരുടെ എന്താണ് കവിതകൾ വരുന്നത്. അപ്പൊ അവരുടെ ലാംഗ്വേജിന്റെ ഒരു പ്രത്യേകത, it's very powerful and thoughtful. So her early life and career. She was born on 18th November 1939. 1939 18th നവംബറിലാണ് ഇവർ ജനിക്കുന്നത്. ഇൻ ഒട്ടാവ, കാനഡ. കാനഡയിലെ ഒട്ടാവയിലാണ് ഇവരുടെ ജനനം. Atwood grew up reading and writing from her early childhood. അപ്പോൾ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇവർ എഴുത്തും വായനയും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് എഴുത്തിനോടും വായനയോടുമുള്ള ഒരു ചൈൽഡ്ഹുഡ് ആയിരുന്നു ആറ്റ്വുഡിൻ്റെത്.
Then she studied at University of Toronto, Toronto University, world renowned ആയിട്ടുള്ള ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലാണ്. അതുപോലെ തന്നെ അതിനുശേഷം അവർ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും ആയിട്ട് അവരുടെ ലിറ്ററേച്ചർ പഠനം പൂർത്തീകരിച്ചു. അവരുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുന്നത് it was literature, mythology and politics. Political സയൻസും മിത്തോളജിയും അതുപോലെ ലിറ്ററേച്ചറും ഒക്കെ ആയിരുന്നു ഇവരുടെ തൽപര വിഷയങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവര് ബുക്കർ പ്രൈസ് ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. She was winner of numerous literary awards, including Booker Prize, Governor General's Award and PEN Pinter Prize. അപ്പൊ ഇത്തരം പ്രൈസുകളൊക്കെ നേടിയിട്ടുള്ള വളരെ കഴിവുറ്റ കാലിക പ്രസക്തമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു കവയിത്രിയാണ് മാർഗരറ്റ് ആറ്റ്വുഡ്. സോ നമ്മൾ ഇനി നോക്കുന്നത് ഇവരുടെ the moment എന്ന കവിതയെ കുറിച്ചാണ്. അപ്പോൾ ആ കവിതയുടെ നമുക്ക് പഠിക്കാനുള്ളത് കവിതയല്ല പഠിക്കാനുള്ളത്, മറിച്ച് ആ കവിതയുടെ ഒരു പഠനം, അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. Okay, so The Moment by Margaret Atwood. Margaret Atwood's poem, The Moment, is a profound reflection on human perception of ownership, control, and our relationship with the natural world. അപ്പോൾ ഇവരുടെ ആറ്റ്വുഡിന്റെ കവിതയുടെ ഈ ഒരു മൊമെന്റ് എന്ന കവിതയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ ഓണർഷിപ്പിനെ കുറിച്ച് ഉള്ള ഒരു കോൺസെപ്റ്റ് പൊളിച്ചെഴുതുകയാണ്. നമ്മൾ ഉടമസ്ഥാവകാശത്തെ കുറിച്ച് മനുഷ്യനുള്ള ചില കോൺസെപ്റ്റ്സ് ഉണ്ട്. അതായത് ഇത് എന്റേതാണ്, നമുക്കൊരു പൊസസീവ്നെസ് ഉണ്ട് പല കാര്യങ്ങളോട്. ഈവൻ ബന്ധങ്ങളിൽ പോലും നമ്മളൊരു പൊസസീവ്നെസ് വെക്കാറുണ്ട്. അപ്പോൾ ഇത് എന്റേതാണ്, അത് നിന്റേതാണ്, ഇങ്ങനെ പിടിച്ചടക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനുള്ളതാണ്. അത് ഒരു പ്യുവർലി അതൊരു ഹ്യൂമൻ നേച്ചർ ആണ് അല്ലെ? മറിച്ച് മറ്റു ജീവജാലങ്ങൾക്കൊക്കെ ഉള്ളതിനപ്പുറത്തേക്ക് നമ്മൾ അവർ അപ്പോഴപ്പോഴുള്ള ആവശ്യങ്ങൾ മാത്രം നിറവേറ്റുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മളത് ഫ്യൂച്ചറിലേക്ക് കൂടി നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ എടുത്തു വെക്കുകയാണ് അല്ലെ ചെയ്യുന്നത്. ഓരോ വ്യക്തിയും നമ്മളൊരു ഓണർഷിപ്പിനെ കുറിച്ചൊരു കൃത്യമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് മനുഷ്യൻ ക്രിയേറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇവര് ആറ്റ്വുഡ് ചെയ്യുന്നത് നമുക്ക് നിലവിൽ നമ്മൾ ഈ ഓണർഷിപ്പിനെ കുറിച്ച് ഉള്ള നമ്മളുടെ കോൺസെപ്റ്റിനെ അവർ പൊളിച്ചെഴുതുകയാണ് ചെയ്യുന്നത്. ഇനി നോക്കാം. Through simple yet powerful language, Atwood challenge the illusion that we can truly possess the land, time or even our lives. അപ്പോൾ ഇവര് വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ അത്യധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജില് നമുക്ക് നിലവില് ഈ ലാൻഡ് ഓണർഷിപ്പിനെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ ടൈമിനെ കുറിച്ചുള്ള ownership, even about our life, നമുക്ക് നമ്മുടെ ജീവിതത്തോട് തന്നെ ഉള്ള ഒരു ഓണർഷിപ്പിനെ കുറിച്ചുള്ള നമ്മളുടെ മിഥ്യാധാരണകൾ, ഒട്ടും പൊള്ളയായിട്ടുള്ള നമ്മുടെ അവകാശവാദങ്ങളെ അവര് പൊളിച്ചെഴുതുകയാണ് ഈ ഒരു വരികളിലൂടെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ പോയമിന്റെ സമ്മറിയാണ് നമ്മൾ നോക്കുന്നത്. Okay, in this poem Atwood describes the human tendency to believe that own things, land, time, achievement, especially after working hard to build a life. ഇവിടെ ഈ ഒരു കവിതയില് ആറ്റ്വുഡ് ഡിസ്ക്രൈബ് ചെയ്യുന്നത് മനുഷ്യന്റെ ഒരു ടെൻഡൻസിയെ കുറിച്ചാണ്. അതായത് ഓൺ, നമ്മളുടേത് സ്വന്തം എന്ന കാഴ്ചപ്പാടിനെ കുറിച്ച് മനുഷ്യർക്കുള്ള ഒരു ടെൻഡൻസിയെ കുറിച്ചാണ് ആറ്റ്വുഡ് ഇവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്റേത് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനൊക്കെയാണ് എന്റേത് എന്ന് പറയുന്നത്? This is my land, this is my property, this is my, this is mine എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത് എന്റേതാണ്, this is mine എന്നുള്ളത് മനുഷ്യന്റെ വളരെ even from the very young age നമ്മളെല്ലാവർക്കുമുള്ള ഒരു കോൺസെപ്റ്റ് ആണ് this is mine എന്നുള്ളത്, അല്ലെ? ഒരു പൊസസീവ്നെസ് മനുഷ്യർക്ക് ഉണ്ട്. ഒരു കളിപ്പാട്ടം കിട്ടുന്ന കുട്ടി പോലും ഇത് എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ വളരെ ഏർലി ഏജിൽ തന്നെ അത് പൊസസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. So this is purely a human nature. അപ്പോൾ ഈ ഇങ്ങനെയുള്ള മനുഷ്യന്റെ ഈ ഇത്തരം അച്ചീവ്മെന്റ്സ് ഒക്കെ തന്നെ ഇത് ഞാൻ നേടിയതാണ് എന്നുള്ള മനുഷ്യന്റെ ആ ഒരു ചിന്ത എത്രത്തോളം ബാലിശമായിട്ടുള്ള, മീനിങ്ലെസ് ആയിട്ടുള്ള, എത്രത്തോളം ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് ഇത് ഇവർ പറയുന്നത്. അപ്പോ ഇവർ പറയുന്നത് but she dismantles the illusion by reminding us that nothing truly belong to us. പക്ഷെ ഇവർ നമ്മളെ റിമൈൻഡ് ചെയ്യുന്ന ഒരു ഫാക്ട് ഉണ്ട്, ഇതൊന്നും യഥാർത്ഥത്തിൽ നിങ്ങളുടേതല്ല. You are just a custodian. നിങ്ങൾ വെറും ഒരു കസ്റ്റോഡിയൻ മാത്രമാണ്. നമുക്കിത് പറയുമ്പോൾ ഈ ഒരു ബ്ലോക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, it's related with environment issues, അല്ലെ? നമ്മുടെ എൻവയോൺമെന്റ് ഇഷ്യൂസുമായിട്ടാണ് ഈ ഒരു ബ്ലോക്ക് ഡിസ്കസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഓരോരുത്തരും നമ്മളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈയടക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വസ്തുവിന്റെ മേല് യഥാർത്ഥത്തിൽ നമുക്ക് ഉടമസ്ഥാവകാശമില്ല. നമ്മൾ വെറും ചില കസ്റ്റോഡിയൻസ് മാത്രമാണ്. നമുക്ക് കുറഞ്ഞ കാലത്തേക്കുള്ള ഒരു കസ്റ്റഡി മാത്രം, അതിന്റെ ഒരു നോക്കി നടത്താനുള്ള ഒരു അവകാശം, അതായത് ഒരു ട്രസ്റ്റിഷിപ്പ് മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. അപ്പൊ ഇതുമായിട്ട് നമുക്ക് ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് എന്ന ഐഡിയോളജിയുമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് ചിന്തിക്കേണ്ടതായിട്ട് വരും. കാരണം വളരെ ഉദാത്തമായിട്ടുള്ള ഒരു സാമൂഹികവും അതുപോലെ പാരിസ്ഥിതികവുമായിട്ടുള്ള ഒരു ചിന്തയാണ്, ഒരു ഇക്കോളജിക്കൽ തോട്ടാണ് ട്രസ്റ്റിഷിപ്പ് എന്ന ആശയം. അതായത് ഈ സ്വത്തിന്റെയൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു നോക്കി നടത്താൻ, എനിക്ക് എന്റെ സ്വന്തം എന്ന് നമ്മൾ പറയുന്ന നമ്മളുടെ ഓണർഷിപ്പിലുള്ള ഈ സ്വത്തുക്കൾ യഥാർത്ഥത്തിൽ ഇതിന്റെ ഓണർഷിപ്പ് എന്റേതല്ല, ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിയുടേതാണ്. താൽക്കാലികമായിട്ട് ഇതിന്റെ ട്രസ്റ്റിയാണ് ഞാൻ, ഇത് നോക്കി നടത്താനുള്ള അവകാശം മാത്രമേ എനിക്കുള്ളൂ എന്ന ബോധ്യത്തോടു കൂടിയിട്ട് നമ്മൾ ആ ഓണർഷിപ്പ് എൻജോയ് ചെയ്യാൻ പാടുള്ളൂ എന്നതാണ് ട്രസ്റ്റിഷിപ്പ്. ആ സമാനമായിട്ടുള്ള ഒരു ആശയമാണ് മാർഗരറ്റ് ആറ്റ്വുഡ് ഇവിടെ സ്റ്റേറ്റ് ചെയ്യുന്നത്. So instead of ownership, we are only a temporary visitors or caretakers. കണ്ടോ, നമ്മളൊരു വെറും ടെമ്പററി വിസിറ്റേഴ്സ്, ഈ ഭൂമിയിലെ വളരെ താൽക്കാലികമായിട്ടുള്ള ഒരു യാത്രക്കാർ അല്ലെങ്കിൽ വിസിറ്റേഴ്സ് ആണ് നമ്മൾ. ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് നൈമിഷികമായിട്ടുള്ള ഒരു വിസിറ്റ്, അതിനുശേഷം ഇവിടുന്ന് തിരിച്ചു പോവേണ്ടവരാണ് നമ്മൾ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന 10ഓ 50ഓ 80ഓ വർഷക്കാലത്തേക്കുള്ള ഒരു കെയർ ടേക്കർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്ന നമ്മൾ പറയുന്ന ആ ഈവൻ അത് നമ്മളുടെ സൽപ്പേരോ അല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ, what we already have, അതിന്റെ എല്ലാം ഉടമസ്ഥൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ കാലത്തേക്ക് ചില ഒരു കസ്റ്റോഡിയനായിട്ട് അല്ലെങ്കിൽ ഒരു ട്രസ്റ്റി ആയിട്ട്, അതും അല്ലെങ്കിൽ ഒരു കെയർ ടേക്കർ ആയിട്ട് മാത്രമേ നമുക്ക് നിലനിൽക്കാൻ സാധിക്കൂ എന്നതാണ് ആറ്റ്വുഡ് ഇവിടെ പ്രസ്താവിക്കുന്നത്. The poem emphasizes that in the end, everything we think we own will be left behind. അതായത് നമ്മൾ എന്തൊക്കെയാണോ നമ്മുടേത് എന്ന് പറഞ്ഞ് നമ്മൾ വെക്കുന്നത്, ഇതെല്ലാം നമുക്ക് we have to left behind, നമ്മുടെ പുറകിൽ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് പോവേണ്ടതായിട്ട് വരും. അതായത് നമ്മുടെ ഒരു കുറഞ്ഞ കാലം മാത്രമേ നമുക്ക് ഭൂമിയിലെ ജീവിതമുള്ളൂ, ആ കാലത്തേക്ക് മാത്രമുള്ള ഒരു കാര്യമാണ് ഇത്. അപ്പൊ നമ്മള് ഇതിനെ എൻവയോൺമെന്റൽ ഇഷ്യൂസുമായിട്ട് ചിന്തിക്കാം. അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന കാലത്ത് ഇതൊന്നും വേണ്ടത്ര എൻജോയ് ചെയ്യാതെ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ, എന്തൊക്കെയോ ടെൻഷനുകൾ പേറി ജീവിക്കുമ്പോൾ വളരെ നൈമിഷികമായിട്ടുള്ള ഒരു ജീവിതം മാത്രമാണ് ഇത് എന്ന തോന്നൽ, ഇതെല്ലാം തന്നെ ഇപ്പോൾ അവസാനിക്കും. അത് സുഖഭോഗങ്ങളും സൗകര്യങ്ങളുമാണെങ്കിലും വേദനകളാണെങ്കിലും ഒക്കെ ഈ നിമിഷം കൊണ്ടത് അവസാനിക്കും എന്നുള്ള തോന്നലിലാവുമ്പോൾ നമുക്ക് നമ്മളുടെ ടെൻഷൻസിനെയൊക്കെ ലിക്വിഡേറ്റ് ചെയ്തിട്ട് നമുക്ക് വളരെ കൂളായിട്ട് ജീവിക്കാനുള്ള അവസരം ലഭിക്കുമെന്നും ആറ്റ്വുഡ് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നോട്ടിന്റെ കൂടെ, ക്ലാസ്സിലെ ഈ നോട്ടിന്റെ കൂടെ തന്നെ ഇതിന്റെ മലയാളത്തിലുള്ള ഒരു സംഗ്രഹം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വൃത്തിയായിട്ട് വായിച്ചുകൂടി നോക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്കിതിന്റെ സമ്മറി ആയിട്ട് അല്ലെങ്കിൽ ഈ പോയം ഇതാണ് പറയുന്നത്. സോ ഇനി നമ്മൾ നോക്കുന്നത് the key themes ആണ്. ചില തീംസ് ആറ്റ്വുഡ് ഈ പോയത്തിൽ യൂസ് ചെയ്തിരിക്കുന്ന ചില തീംസ് നമുക്കൊന്ന് നോക്കാം. The first one is illusion of ownership. അതായത് ഓണർഷിപ്പ്, ഉടമസ്ഥാവകാശത്തെ കുറിച്ചുള്ള ഒരു ഇല്യൂഷൻ. ഇല്യൂഷൻ മീൻസ് അതൊരു it's not real, ഇത് അതൊരു മാജിക്കൽ തോട്ട് ആണ് അല്ലെ ഇല്യൂഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഇപ്പോൾ ഒരു ഒയാസിസ് കാണുന്നത് പോലെ, ഒയാസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മരുപ്പച്ചയാണ്. അപ്പൊ നമുക്ക് മരുഭൂമിയിൽ നമുക്ക് ഈ ഒരു ഒയാസിസ്, മരുപ്പച്ചയല്ല, എന്താണ് അതിന് പറയുന്നത്, മരീചിക എന്ന് പറയാം അല്ലെ. ഒയാസിസ് എന്ന് പറയുന്നത് മരീചികയാണ്. അപ്പൊ നമുക്കതിങ്ങനെ ഉണ്ട് എന്നുള്ളത് നമ്മളുടെ ഒരു താൽക്കാലികമായിട്ടുള്ള തോന്നൽ മാത്രമാണ്. അവിടെ ഒരു ഒയാസിസ് ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണ്. സോ ആറ്റ്വുഡ് പറയുന്നത്, Atwood questions the idea that people can possess land or nature. മനുഷ്യന് പ്രകൃതിയുടെ മേലോ അല്ലെങ്കിൽ ഭൂമിയുടെ മേലോ ലാൻഡിന്റെ മേലോ ഒക്കെയുള്ള ഉടമസ്ഥാവകാശം എന്ന കോൺസെപ്റ്റിനെ ഇവർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. എങ്ങനെയാണ്, how can you be the owner of this particular property or land എന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഇവർ ഇവിടെ ഉന്നയിക്കുന്നത്. Then impermanence. അടുത്ത മറ്റൊരു തീം എന്ന് പറയുന്നത് ഇംപെർമനൻസ് ആണ്. അതായത് പെർമനന്റ് അല്ല അല്ലെ. പെർമനന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിരമായിട്ടുള്ളത്. അപ്പോൾ ഇംപെർമനൻസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അസ്ഥിരത എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും. The poem highlights the fleeting nature of human life and accomplishment. നമുക്ക് ഇവിടെയുള്ളതൊക്കെ ഒരു അസ്ഥിരതയുണ്ട്. നമുക്ക് ഒന്നും സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല. ആയുസ്സാണെങ്കിലും ജീവിതമാണെങ്കിലും അതുപോലെ നമ്മുടെ സ്വത്തും എല്ലാ കാര്യങ്ങളും ഇവിടെ പെർമനന്റ് അല്ല. സോ ഒരു ഇത് ഇംപെർമനൻസ്, ഇതിന്റെ ഒരു ഇംപെർമനൻസിനെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് സ്വാർത്ഥത കുറയും. ഇതിന് നമുക്ക് മനുഷ്യർക്ക് വലിയ സ്വാർത്ഥതയുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ സ്വാർത്ഥതയുടെ ഒരു പിന്നിലുള്ള ഒരു ചാലക ശക്തി എന്ന് പറയുന്നത് ഇത് എന്റേതാണ്, ഇത് എനിക്ക് എക്കാലവും ഉള്ളതാണ് എന്നുള്ള ഒരു തോട്ടിൽ നിന്നാണ്. പക്ഷെ വളരെ നൈമിഷികമായ ഒരു ജീവിതത്തിലാണ് ഞാനിവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിത് പെട്ടെന്ന് തന്നെ നശിക്കുന്നതാണെന്ന് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അതിൽ വല്ലാതെ അതിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സന്യാസ ജീവിതത്തിലേക്കൊക്കെ പോകുന്നവർക്ക് ഈ രീതിയിലുള്ള ഒരു വിരക്തി വരുന്നത്. കാരണം they are aware about the impermanence of the life. അവർ ഒരു അൺസർട്ടനിറ്റി, ജീവിതത്തിന്റെ അൺസർട്ടനിറ്റിയെ കുറിച്ച്, ജീവിതത്തിന്റെ ഇംപെർമനൻസിനെ കുറിച്ചൊക്കെ അവർക്ക് ധാരണയുണ്ട്. ഇത് വളരെ നൈമിഷികമാണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ള സ്വത്തിന് വേണ്ടിയിട്ടൊന്നും കൂടുതൽ നമ്മൾ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല എന്നൊരു തോന്നല്, അത് സ്വാർത്ഥത കുറച്ച് മനുഷ്യനെ നിസ്വാർത്ഥനാക്കി മാറ്റും. അപ്പൊ പൊസസീവ്നെസ് കുറയ്ക്കും. Then അടുത്തത് humility before nature. Nature exist independently of human effort and claims and the earth cannot be possessed. അതായത് ഭൂമി ഒരു നമ്മളുടെ ഓൺ പ്രോപ്പർട്ടി ആയിട്ട് നമ്മൾ പൊസസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നതാണ് ഇത് ഇവര് ആറ്റ്വുഡ് പറയുന്നത്. Then reality versus perception. Reality versus perception എന്നതാണ് ഇവരുടെ അടുത്ത തീം എന്ന് പറയുന്നത്. There is a contrast between how we think the world works. അതായത് ഈ വേൾഡ്, ലോകം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ കുറിച്ച് നമുക്കുള്ള ചില കോൺസെപ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതുമായിട്ട് വെച്ച് പുലർത്തുന്ന ചില ചിന്തകളുണ്ട്. ഓണർഷിപ്പ്, കൺട്രോള്, അതുപോലെ how it truly does, അതായത് വളരെ ടെമ്പററി ആയിട്ടുള്ള ഒരു വളരെ ടെമ്പററി നേച്ചറാണ് ഭൂമിക്കും നമ്മുടെ മനുഷ്യ ജീവിതത്തിനുമൊക്കെ ഉള്ളത്. അതുപോലെ വി are purely interdependence, നമുക്ക് ആർക്കും ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു എക്സിസ്റ്റൻസ് ഇല്ല. അപ്പോൾ നമുക്ക് പ്രകൃതിയെ അല്ലെങ്കിൽ നമ്മളുടെ സഹജീവികളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്കൊരു ജീവിതം ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കോൺസെപ്റ്റിനെ എല്ലാം തന്നെ ആറ്റ്വുഡ് ഇവിടെ എടുത്ത് ഓരോന്നിനെയും കൃത്യമായിട്ട് വിശകലനം ചെയ്യുന്നു. Then we are moving to the tone and style of Margaret Atwood. Okay, the tone is contemplative and the philosophical. അപ്പൊ ഇവരുടെ ഒരു ടോൺ എന്ന് പറയുന്നത് ഒരു ഫിലോസഫിക്കൽ ആയിട്ട് ഉള്ള ഒരു ടോണാണ്. അതായത് തത്വചിന്താപരമായിട്ടുള്ള ഒരു ടോണിലാണ് ഇവരുടെ കവിത എഴുതിയിട്ടുള്ളത്. വളരെ സിമ്പിൾ ആണ്, പക്ഷെ വളരെ പവർഫുൾ ആയിട്ടുള്ള മീനിങ്ങും വളരെ ഡെപ്ത് ഉള്ള കോംപ്രഹെൻസീവ് ആയിട്ടുള്ള മീനിങ് ഉൾക്കൊള്ളുന്നതാണ് ഇവരുടെ വരികൾ എന്ന് പറയുന്നത്. Atwood uses clear free verse with no rhyme, enhancing the poem's reflective quality. അപ്പൊ ഇവിടെ ആറ്റ്വുഡ് ഉപയോഗിച്ചിരിക്കുന്നത് വളരെ ക്ലിയർ ആയിട്ടുള്ള എന്നാൽ ഫ്രീ വേഴ്സ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് താളാത്മകമൊന്നുമല്ലാത്ത വരികളിലാണ് ഇവരിത് എഴുതിയിരിക്കുന്നത്. The language is accessible but layered with meaning. അതായത് ഇവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ ആക്സസിബിൾ ആയിട്ടുള്ള, സിമ്പിൾ ആയിട്ടുള്ള, ഒരു ചെറിയ കുട്ടിക്ക് പോലും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന അത്രയും ആക്സസിബിൾ ലാംഗ്വേജിലാണ് ആറ്റ്വുഡ് ഈ പോയം എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇത് ലെയേർഡ് വിത്ത് മീനിങ്സ് ആണ്. അതായത് ഓരോ വരികളും വരികൾക്കിടയിലുമൊക്കെ നമുക്ക് അർത്ഥങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഗഹനമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ആറ്റ്വുഡിന്റെ കവിതകൾ. അതിന്റെ ഓരോ ലെയറിലും നമുക്ക് ഓരോ സെറ്റ് ഓഫ് മീനിങ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. So deep thought about human existence and our place in the world. ഈ ഭൂമിയിൽ നമ്മളുടെ പ്ലേസ് എന്താണ്, ഓരോ മനുഷ്യന്റെയും സ്ഥാനം എന്നതിനെ കുറിച്ച് ആറ്റ്വുഡിന് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു ഫിലോസഫിക് തോട്ട് ഉണ്ട്. അതാണ് ആറ്റ്വുഡിന്റെ the moment എന്ന കവിത. ഒരു നിമിഷം മാത്രം ഉള്ളൂ നമുക്കിവിടെ ഉള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രകൃതിയെ ചൂഷണം ചെയ്യാനും അതുപോലെ തന്നെ ഇവിടെ പരസ്പരം മത്സരങ്ങളിൽ ഏർപ്പെടാനും ഒന്നും നിൽക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ല. Just a moment, we have to complete our life എന്നുള്ളതാണ് ഇവരുടെ ഒരു കാഴ്ചപ്പാട്. The moment urges the readers to reflect on the limits of human control and need to live with them, the humanity and all respect of natural world. അപ്പൊ ഇവര് നമ്മളുടെ ഈ ഭൂമിയില് മനുഷ്യൻ നടത്തി വരുന്ന യുദ്ധങ്ങൾക്കും അതുപോലെ മത്സരങ്ങൾക്കുമൊന്നും വലിയ പ്രാധാന്യമില്ല. നമുക്ക് ഈ ഭൂമിയുടെ മേലെ വലിയ ഉടമസ്ഥാവകാശവുമില്ല. ഇതൊന്നും നിങ്ങളുടേതല്ല, നമ്മുടേതല്ല, എന്റേതല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ആറ്റ്വുഡ് മുന്നോട്ട് വെക്കുന്നത്. So this is about the poem The Moment. Thank you.